ഈ നാഷണൽ ഹോളിഡേക്ക് നിങ്ങൾ സലാല പാക്കേജ് ചെയ്യുന്നുണ്ടോ?
ആ അതെ.
അപ്പൊ നമ്മൾ ഉവൈസ് തങ്ങളുടെ അടുത്ത് പോകുന്നുണ്ടോ?
ഓ, ഉവൈസുൽ മക്ബറയിലേക്ക് എന്തായാലും പോവല്ലോ.
എവിടെയൊക്കെയാണ് ശരിക്കും പോകുന്നത്?
നമ്മൾ അയ്യൂബ് നബി അലൈഹി ഇസ്ലാം കുളിച്ച് രോഗശമനം ഉണ്ടായ ഒരു കുളം ഉണ്ടല്ലോ, അവിടെയൊക്കെ നമ്മൾ പോകും ഇൻഷാല്ല. പിന്നെ ഹൂദ് നബി അലൈഹി ഇസ്ലാമിന്റെയും ഇമ്രാൻ അലി ഇസ്ലാമിന്റെയും ചേരമാൻ പെരുമാളുടെയും അങ്ങനെ അവരുടെയൊക്കെ മക്ബറകളൊക്കെ നമ്മൾ സിയാറത്ത്.
എത്ര ദിവസത്തെ പാക്കേജ് ആണ് അപ്പോ?
ഇത് ഈ നവംബർ ഇരുപത്തി ഒൻപത് നാഷണൽ ഹോളിഡേ ലീവിന് പോയിട്ട് ഡിസംബർ മൂന്നിന് തിരിച്ചു വരുന്ന ഒരു ഫോർ ഡേയ്സ് പാക്കേജ് ആയിരിക്കും.
ഫോർ ഡേയ്സ് പാക്കേജ് ആണല്ലേ?
അതെ,
എങ്ങനെയാണ് അതിന്റെ ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് വെറും ട്രിപ്പിൾ നയന് മാത്രമാണ് ഇതിനുള്ളത്.
അപ്പൊ ഈ ഒരു പാക്കേജിൽ എല്ലാം ഇൻക്ലൂഡ് ആയിരിക്കോ?
ഓ തീർച്ചയായിട്ടും. അതായത് നമുക്ക് food and accommodation, luxury bus, entry fees, Oman visa assistance, insurance, guide അടക്കം എ ടു സെഡ് കാര്യങ്ങളും ഇതിൽ ഇൻക്ലൂഡ് ആയിരിക്കും. പിന്നെ നമ്മൾ ഇതിൽ വാദി ദർബാത്ത് പോലെ പ്രകൃതി രമണീയമായ ഒരുപാട് സ്ഥലങ്ങളും പോകുന്നുണ്ട് കേട്ടോ.
അവിടെ പോകുന്നുണ്ട് അല്ലേ?
ഓ തീർച്ചയായിട്ടും ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കവർ ചെയ്യുന്നുണ്ട് ഇതിൽ പറയാത്തതായിട്ടുള്ളതും. ഏതായാലും അപ്പോൾ നിങ്ങൾ വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ദേര മുത്തീൻ അതുമായി ബുർജ് നഗർ മാൾ ഉണ്ടല്ലോ, അവിടെ നമ്മുടെ ഇൻസ്പയർഗോ ട്രാവൽസിന്റെ ഓഫീസ് വിസിറ്റ് ചെയ്യുക.
Okay
അല്ലെങ്കിൽ നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈൻ സർവീസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
okay, thank you thank you.
just ഈ നമ്പറിൽ ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ഇൻഷാ അല്ലാ.
.